ആദ്യത്തിൽ കുറെ കൺഫ്യൂഷൻസ് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. സെഷൻസോട് കൂടിയിട്ട് നമുക്കതൊക്കെ മാറിയിട്ടുണ്ട്. കാരണം നമ്മൾ ജോയിൻ ചെയ്തത് ഒരു പ്രോപ്പർ ആയിട്ടുള്ള ഒരു ഗൈഡൻസ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണെന്നുള്ളൊരു വിശ്വാസമുണ്ട്. പിന്നെ മെന്ററെ ചൂസ് ചെയ്തുകൊണ്ട് തന്നെ ടെൻഷൻ ഫ്രീ ആണ്. ഒരിതെല്ലാം ഞാൻ അറ്റൻഡ് ചെയ്ത സെഷൻസ് ഒക്കെ നല്ലതായിരുന്നു. എനിക്ക് ഒറ്റ സെഷൻസ് മിസ്സാവരുതെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ ഫസ്റ്റ് സെഷൻ തന്നെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു. അന്ന് അവിടെ റേഞ്ചും ഇല്ല. ഞങ്ങളൊരു ഫാമിലി ഗെറ്റ് ടുഗദറിന്റെ ഇടയിലായിരുന്നു. എന്തായാലും ഓവറോൾ ഞാൻ കേട്ടതടക്കം നല്ല നല്ല കുറെ കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഗോൾ സെറ്റിങ്ങിന്റെ സെഷൻ ആണെങ്കിലും ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസിന്റെ സെഷൻ ആണെങ്കിലും ഈവൻ നമ്മൾ അലുമിനി മീറ്റിന്റെ സെഷൻ തന്നെ ഞാനൊരു അത്രയും ഒരുപാട് ടൈം എടുത്തൊരു സെഷനാണ്. എന്നാലും എല്ലാം നല്ലതായിരുന്നു. കാരണം മറ്റുള്ളവരുടെ അനുഭവങ്ങൾ കൂടി കേട്ടപ്പോ നമ്മൾ ചെയ്യുന്ന ഒരു റൈറ്റ് പാത്തിലാണ് നമ്മളെന്നുള്ളൊരു തോന്നൽ വന്നിട്ടുണ്ട്. ഇൻഷാ. പിന്നെ ഇതുപോലെ 2 കൊല്ലം പെട്ടെന്ന് തന്നെ തീരട്ടെ എന്ന് വിചാരിക്കുന്നുണ്ട്. ചിലപ്പോ വിചാരിക്കും ഇത് കഴിഞ്ഞിട്ട് വേണം അടുത്ത കോഴ്സ് ചെയ്യാന്ന് വരെ തോന്നിപ്പോയിട്ടുണ്ട്. കാരണം Learnwise കൂടെ ഉണ്ടല്ലോ എന്ന് അങ്ങനെ തോന്നിയിട്ടുണ്ട് ഇടയ്ക്കൊക്കെ. ഇൻഷാ ഇതുപോലൊക്കെ പോകുമെന്ന് വിചാരിക്കുകയാണ്. Thank you Nasla ma'am. ഇടയ്ക്കൊന്ന് കോൾ ചെയ്യുമ്പോ ഒരു സമാധാനം.